R S S എന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘ് ഒരുപാട് നിഗൂഢതകളുള്ള ഒരു സംഘടനയാണ്. അവരുടെ ഭരണഘടന, അവരുടെ നയപ്രഖ്യാപനം ഇതൊന്നും പൊതുമണ്ഡലത്തിലില്ല, ജനങ്ങളുടെ മുമ്പിലില്ല. ഇതിൻ്റെ ഒരു ഒരു തലത്തിലുള്ള നേതൃത്വവും അതിനുള്ളിൽ ഒരു ആന്തരികമായ ജനാധിപത്യ തത്വങ്ങൾ പാലിച്ചുകൊണ്ടല്ല നിയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിനെല്ലാം പുറമേ നമുക്കറിയാം, മഹാത്മാഗാന്ധിയെ വധിച്ചതിന് ശേഷം ആ മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് നെഹ്റുവും ആഭ്യന്തരമന്ത്രിയും അന്ന് ഉപപ്രധാനമന്ത്രിയുമായിരുന്ന സർദാർ പട്ടേലും ചേർന്ന് നിരോധിച്ച സംഘടനയാണ് R S S. ഇപ്പോഴും ആർ എസ് എസിനെ നിരോധിക്കണം എന്നെല്ലാമുള്ള ആവശ്യങ്ങൾ ചിലർ ഉന്നയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആർ എസ് എസിനെ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും കഴുകിക്കളയണമെന്നാണ് ഞാൻ പറയുക. അത് കഴുകിക്കളയേണ്ട ഒരു വിഷവസ്തുവാണ് R S S. കാരണം നമ്മളെല്ലാം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഭിന്നിപ്പിക്കുകയാണ്, പരസ്പരം കൊല്ലാൻ പ്രേരിപ്പിക്കുകയാണ്. വർഗീയ ലഹളകൾ സംഘടിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ആർ എസ് എസ്. അവരുടെ വിഷലിപ്തമായ പദ്ധതികൾക്ക് പ്രചോദനം പകരുന്ന അവരുടെ ഒരു ആർ എസ് എസിൻ്റെ ഗണഗീതം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമായി കുട്ടികളെ കൊണ്ട് പാടിക്കുക, ഒന്നും ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളെ കൊണ്ട് വിഷച്ചോറ് വാരിക്കുകയാണ്. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുക എന്നല്ലേ നമ്മൾ പറഞ്ഞു കേട്ടുള്ളത്. ഇവിടെ വേണ്ടത്ര കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്ത കുഞ്ഞുങ്ങളെ കൊണ്ട് വിഷച്ചോറ് വാരിക്കുകയാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് ചെയ്യുന്നത്. സർവശക്തിയും ശേഖരിച്ച് ഞാനിതിനെ അപലപിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാപ്പ് പറയണം. ഇതുപോലുള്ള രാഷ്ട്രവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കില്ല എന്ന് ഉറപ്പുവരുത്തണം. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി സുവോമോട്ടോ ഇത് കേസെടുക്കേണ്ട ഒരു വിഷയമാണ്. സുപ്രീം കോടതി ചെയ്യുമോ എന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടാ. ആരെങ്കിലും സുപ്രീം കോടതിയിൽ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പരിപാടി നടക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്തുകൊണ്ട് കാര്യമുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടാ. ഇപ്പം പിന്നെ നമ്മുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം തന്നെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷ മാതൃകയിലല്ല നടത്തിയത്. പിന്നെ ഒരു പ്രധാനമന്ത്രി പോയി ഉദ്ഘാടനം ചെയ്യാൻ പാടില്ലാത്ത ഒരു ആരാധനാലയം അയോധ്യയിൽ, അത് പ്രധാനമന്ത്രി പോയി ഉദ്ഘാടനം ചെയ്യുക. അങ്ങനെ നമ്മുടെ നിയമത്തെയും ഭരണഘടനയും ഒക്കെ ലംഘിക്കുന്ന പ്രവർത്തനങ്ങളാണ് തുടർച്ചയായി നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന്, ക്ഷമിക്കണം, നരേന്ദ്രമോദിയും അമിത്ഷായും മോഹൻ ഭഗത്തും ചേർന്ന് ഇന്ത്യ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഭരണാധികാരി മോഹൻ ഭഗത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരികയാണ്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഇതിലിപ്പം മന്ത്രിമാരൊക്കെ, അതായത് ബി ജെ പിയുടെ മന്ത്രിമാരൊക്കെ ന്യായീകരിക്കുന്നതേ ഇതൊരു സംഗീതമാണ്, ഒരു കലയാണ്, അതിനാ രീതിയിൽ ദേശഭക്തി ആ രീതിയിലാണ് അവർ ന്യായീകരിക്കുന്നത്.
ദേശഭക്തി ഗാനമാണ്.
അപ്പം അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതായത് ദേശഭക്തി ഗാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനെ ന്യായീകരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ജനഗണമന ചൊല്ലാം, അല്ലാതെ നമുക്ക് ഒരുപാട് ഭക്തിഗാനങ്ങളൊക്കെ ഉണ്ട് അല്ലാതെയുള്ള.
ഇതിന് യാതൊരു ന്യായീകരണവും ഇല്ല. ആ ന്യായീകരണങ്ങളെല്ലാം ശുദ്ധ അസംബന്ധമാണ്. ഇത് ദേശഭക്തി ഗാനമാണെന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസ്കാർ ചൊല്ലിക്കോട്ടെ, അത് ആർ എസ് എസ്കാരുടെ പ്രശ്നമാണ്. പക്ഷേ കുട്ടികളെ കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു ഔദ്യോഗിക ചടങ്ങിൽ എന്ത് പേരിട്ടാലും അത് പാടാൻ പാടില്ല, അത്രയേ ഉള്ളൂ.